ജയകേസരി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ സന്ദർശനം ഉപരാഷ്ട്രപതി നാളെ തിരുവനന്തപുരത്തെത്തും. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി നാളെ തിരുവനന്തപുരത്തെത്തും. വൈകിട്ട് ഏഴിന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന ഉപരാഷ്ട്രപതി രാത്രി ഏഴ് ഇരുപതിന് പാളയം എൽ എം എസ് കോമ്പൗണ്ടിൽ നടക്കുന്ന ട്രിവാൻഡ്രം ഫെസ്റ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ലോക്ഭവനിൽ താമസിക്കുന്ന ഉപരാഷ്ട്രപതി മുപ്പതിന് രാവിലെ പത്തിന് വർക്കല ശിവഗിരിയിൽ തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തിരിച്ച് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തി പന്ത്രണ്ട് അഞ്ചിന് മാർ ഇവാനിയോസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തിരികെ മടങ്ങുകയും ചെയ്യും. കോർപ്പറേഷൻ കെട്ടിടങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നതിൽ വൻ ക്രമക്കേട്. വാടക കൊള്ളയിൽ സമഗ്രമായ അന്വേഷണം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകുന്നതിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്താനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ തീരുമാനം. വാടകയ്ക്ക് നൽകിയതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകും. മിക്ക കെട്ടിടങ്ങളും കടമുറികളും പല ആളുകൾ കൈമാറി ഉപയോഗിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. ഉയർന്ന തുകയ്ക്കാണ് ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുള്ളതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. യഥാർത്ഥ വാടകക്കാരല്ല ഇവ ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തി. അനധികൃത കൈമാറ്റം എല്ലാം തിരിച്ചു പിടിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. മാസത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വാടകയ്ക്ക് വരെ കടകൾ കൈമാറിയിട്ടുണ്ട്. ഇവയെല്ലാം വൻ തുകയ്ക്ക് മറിച്ചു നൽകി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗൂഗിൾ പേ വഴി പണം നൽകുന്നത് പരാജയപ്പെട്ടതിനെ തുടർന്ന് യുവതിയെ രാത്രിയിൽ നടുറോഡിൽ ഇറക്കിവിട്ട് K S R T C ജീവനക്കാർ. തിരുവനന്തപുരം വെള്ളറടയിലാണ് രോഗിയായ യുവതിയെ രാത്രി ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടത്. വെള്ളറട സ്വദേശി ദിവ്യയ്ക്കാണ് ദുരനുഭവമുണ്ടായത്. ആശുപത്രിയിൽ പോയി വരവെ ഗൂഗിൾ പേ വഴി പണം നൽകാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഡിപ്പോയിൽ കാത്തുനിൽക്കുന്ന ഭർത്താവ് പണം നൽകുമെന്ന് അറിയിച്ചുവെങ്കിലും കേട്ടില്ല. രാത്രി ഒമ്പത് മണിയോടെ കണ്ടക്ടർ നടുറോഡിൽ ഇറക്കി വിടുകയായിരുന്നുവെന്ന് ദിവ്യ പരാതിയിൽ പറയുന്നു. സുഖമില്ലാതെ തന്നെ ഭർത്താവ് എത്തിയാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്നും യുവതി പറഞ്ഞു. വെറും പതിനെട്ട് രൂപയ്ക്ക് വേണ്ടിയാണ് K S R T C ജീവനക്കാർ തന്നെ ഇറക്കിവിട്ടതെന്നും യുവതി പറയുന്നു. സംഭവത്തിൽ K S R T C ജീവനക്കാർക്കെതിരെ യുവതി പരാതി നൽകിയിട്ടുണ്ട്. ടാറ്റാ നഗർ എറണാകുളം എക്സ്പ്രസ് ട്രെയിനിൽ തീപിടുത്തം, ഒരാൾ മരിച്ചു. ആന്ധ്രയിലെ അനകാപ്പള്ളിയിൽ വെച്ചാണ് സംഭവമുണ്ടായത്. ടാറ്റാ നഗർ എറണാകുളം ജംഗ്ഷൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. ട്രെയിനിന്റെ ബി വൺ, എം ടു എന്നീ രണ്ട് കോച്ചുകൾ അഗ്നിക്കിരയാവുകയായിരുന്നു. എഴുപത് വയസ്സുകാരനാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. തീ പിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്തുകയും കോച്ചുകളിലുള്ളവരെ അതിവേഗം ഒഴിപ്പിക്കുകയും ചെയ്തു. അപകട കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല.
തിരുവനന്തപുരം കോർപ്പറേഷൻ വാങ്ങി നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ തന്നെ ഓടിപ്പിക്കുമെന്ന് മേയർ വി വി രാജേഷ്. നേരത്തെ ശ്രീ ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോഴാണ് സിറ്റി സർക്കുലർ എന്ന പേരിൽ കൃത്യമായ റൂട്ട് നമ്പറോട് കൂടി ഏറ്റവും ആധുനിക നഗരങ്ങളെ പോലെ കൃത്യസമയം പാലിച്ച് ഗൂഗിൾ മാപ്പ് ഇന്റഗ്രേറ്റ് ചെയ്ത് പുതിയ സ്ഥലങ്ങൾ കണക്ട് ചെയ്ത് നഗരത്തിൽ വെറും പത്ത് രൂപയ്ക്ക് സിറ്റി സർക്കുലർ തുടങ്ങിയത്. നഗരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഒരു ലക്ഷത്തിലധികം ആളുകൾ സ്ഥിരം അത് ഉപയോഗിച്ചു. എന്നാൽ ശ്രീ ഗണേഷ് കുമാർ വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. സിറ്റി സർക്കുലർ പൊളിച്ചടുക്കി, പലതും സിറ്റി ഫാസ്റ്റ് ആക്കി, അമിത ചാർജ് ഈടാക്കി, പലതും മറ്റു ജില്ലകളിലേക്ക് പോലും സർവീസ് നടത്തി. കൂടാതെ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നത് നിർത്തിവെക്കുകയും ചെയ്തു. പുതിയ മേയറിന്റെ തീരുമാനം നല്ലതാണ്. ട്രിവാൻഡ്രം ഇന്ത്യൻ പലതവണ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ ബസ്സുകൾ നഗരസഭ ഏറ്റെടുത്ത് കമ്പനി രൂപീകരിച്ച് സർവീസ് നടത്തണം. പഴയ പോലെ ആധുനിക രീതിയിൽ സിറ്റി സർക്കുലർ ബസ്സുകൾ തുടങ്ങണം. ട്രിവാൻഡ്രം മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി രൂപീകരിച്ചു കഴിഞ്ഞാൽ അതിന് കീഴിലേക്ക് നഗരത്തിലെ എല്ലാ പൊതുഗതാഗത സംവിധാനങ്ങളും ഇൻഫ്രാ വികസനവും കൊണ്ടുവരാം. അതിന് സംസ്ഥാന സർക്കാർ പിന്തുണയും വേണം. ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ ഒക്കെ ഉദാഹരണമാണ്. ഇത്തരം അതോറിറ്റികൾക്ക് വലിയ കേന്ദ്ര ഫണ്ടുമുണ്ട്. പ്രത്യേക പദ്ധതി പ്രകാരം നൂറുകണക്കിന് ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കുകയും ചെയ്യും. ഭാവിയിൽ വിവിധ നഗര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ, പോത്തൻകോട്, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, കാട്ടാക്കട എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുകയും ചെയ്യാം. രാജ്യത്തെ മൂന്ന് പ്രധാന നഗരങ്ങളിൽ ഒന്നാക്കി തിരുവനന്തപുരം നഗരത്തെ മാറ്റുമെന്നാണ് പ്രഖ്യാപനം. ഇങ്ങനെയുള്ള ആധുനിക ഗതാഗത രീതികൾ അവലംബിക്കുക. കൂടാതെ സമീപ പ്രദേശങ്ങളെ ചേർത്ത് ഗ്രേറ്റർ തിരുവനന്തപുരം കോർപ്പറേഷൻ രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദവും ചെലുത്താം. അതുവഴി വൻ വികസന ഫണ്ട് നഗരത്തിന് ലഭിക്കുകയും ചെയ്യും.